മുഖക്കുരുവും മുഖത്തെ കറുത്ത പാടുകളും ചുളിവും ഒക്കെ പെട്ടെന്ന് മാറി മുഖത്തിന് നല്ല നിറവും തിളക്കവും മിനുസവും ഒക്കെ തരാൻ സഹായിക്കുന്ന ഉലുവ ഫേസ് പാക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇത് ഏത് സ്കിൻ ടൈപ്പുകാർക്കും, അതായത് ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിന്നുകാരാണെങ്കിലും നോർമൽ സ്കിന്നുകാരാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ എന്തും ആദ്യമായി നിങ്ങളുടെ ഫേസിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെവിൻ്റെ സൈഡിലൊന്ന് ഉപയോഗിച്ച് നോക്കുക. അത് ഉപയോഗിച്ചിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് 1.5 ടേബിൾ സ്പൂൺ ഉലുവ എടുക്കുക. എന്നിട്ട് അത് കുറച്ച് വെള്ളത്തിൽ, വളരെ കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുക. രാത്രി ഇത് ഇട്ട് വെക്കുക, ഇത് അടച്ച് വെക്കുക. രാവിലെ ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതങ്ങനെ തന്നെ എടുത്ത് നമുക്ക് അരച്ചെടുക്കാം. നിങ്ങളെടുത്ത വെള്ളം കൂടുതലാണെങ്കിൽ അതിൽ വെള്ളം ഊറ്റിക്കളയുക. വളരെ കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വെച്ചാൽ മതി. വെള്ളമൊക്കെ അതിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞ് കിട്ടുള്ളൂ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടില്ല നിങ്ങളുടെ ഫേസിലും നെക്കിലൊക്കെ ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് 20 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയുക. ആഴ്ചയിൽ 2 വട്ടം ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടി തുടങ്ങും. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.